നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. പൊൻമുണ്ടം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതി വികസന സെമിനാർ സംഘടിപ്പിച്ചു. വൈലത്തൂർ ലാപ്പിക് കോൺഫറൻസ് ഹാളിൽ നടന്ന സെമിനാർ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് പറപ്പൂത്തടം ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ കോമുക്കുട്ടിയുടെ അധ്യക്ഷതയിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് പറപ്പൂത്തടം ഉദ്ഘാടനം ചെയ്തു.
തിരുത്തലുകളൊക്കെ ഉണ്ടാവാം. നമ്മുടെ നാടിൻ്റെ നാനാത്മകമായ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട ഒരു ഒരു വർഷത്തെ പദ്ധതിയാണ് ഇവിടെ രൂപീകൃതമാകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു വികസനമായിരിക്കണം നമുക്ക് നടത്തപ്പെടേണ്ടത്. പ്രിയപ്പെട്ട കോമുക്കുട്ടി സാഹിബിനെ പോലത്തെ പൊതുരംഗത്ത് കഴിവ് തെളിയിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലെ ഈ വികസന പദ്ധതികളിൽ ഒരു പ്രയാസം അല്ലെങ്കിൽ നല്ല കാഴ്ചപ്പാടുള്ള വികസനങ്ങളായിരിക്കാം ഈ ഒരു വർഷം ഉണ്ടാകുക എന്നുള്ളത് നമുക്കറിയാം.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഹൈദ്രോസ് മാസ്റ്റർ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ടി എസ് ബിസിലി ബിന്ദു കരട് പദ്ധതി അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി, പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസ്മാബി പരേടത്ത്, ചെയർപേഴ്സൺമാരായ സജിഷ കോടിയേരി, മുസ്തഫ കുന്നശ്ശേരി, അഡ്വക്കേറ്റ് എൻ റഹൂഫ് ബാബു, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സിദ്ദിഖ് പുല്ലാട്ട്, സക്കീന പുതുക്കലേങ്ങൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കുഞ്ഞഹമ്മദ് കുട്ടി, റഹൂഫ് പോണിയേരി, മുഫീദ തസ്നി, സജിത അൻസാർ, സുമയ്യ പാലേരി, മുഹമ്മദ് അനസ് നന്നഞ്ചേരി, സാബിറ മൂത്തേടത്ത് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Vettam News, Ponmundam.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.